നാടൻ മീനുമുണ്ട്, വളർത്തു മത്സ്യങ്ങളുമുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ആവശ്യാനുസരണം ഇഷ്ടമുള്ളത് വാങ്ങിക്കാൻ പറ്റും. ഇന്നും മീൻ പിടുത്തം ഒരു ഹരമാണ്. അത് പ്രത്യേകിച്ച് വല വീശി പിടുത്തം. ഇതണ്ട, ഒരു വലക്ക് നമുക്ക് കിട്ടിയ മീനാണിത്. നാടൻ മീനുകളുടെ വേട്ടയാണ് ഇവിടെ. കണ്ടാ നോക്കിക്കേ, നല്ല വരാലാണ്. അതാണ് നമ്മളുടെ മത്സ്യകൃഷിയുടെ പ്രത്യേകത. കാരണം എല്ലാ എല്ലായ്പ്പോഴും എല്ലാ സമയത്തും നമുക്ക് മീനുണ്ടാവും. അപ്പം വളർത്തു മീനും ഉണ്ടാവും, നാടൻ മീനും ഉണ്ടാവും.
എന്തൊക്കെ മീനാണ് മൊത്തത്തിലുള്ളത് ഇവിടെ?
ഇപ്പം നമുക്ക് വരാലുണ്ട്, കാരിയുണ്ട്, ചെമ്പല്ലിയുണ്ട്, പിന്നെ നമുക്ക് സിലോപ്പിയുണ്ട്, പിന്നെ ഗൗരാമിയുണ്ട്. ഇത്ര മീനുകളാണ് നമുക്ക് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ സാനു കഞ്ഞിക്കുഴി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സംസ്ഥാന പച്ചക്കറി കർഷക അവാർഡ് ജേതാവാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് കുളത്തിൽ മത്സ്യകൃഷിയും അതുപോലെ തന്നെ രണ്ട് കുളത്തിൽ നാടൻ മത്സ്യം വന്നു കയറുന്ന മത്സ്യവും നമുക്കുണ്ട്. എല്ലാ എല്ലാ സീസണിലും നമ്മൾ ഈ ജനുവരി ഫെബ്രുവരി മാസത്തിലാണ് മത്സ്യം പിടിക്കുന്നത്. കുളക്കടവ് വെച്ച് തന്നെ നമ്മുടെ മത്സ്യം വിറ്റ് പോവുകയാണ്. അത് കാരണം നമുക്ക് വിപണനം ഒരു പ്രശ്നമായിട്ട് ഇതുവരെയായിട്ടും വന്നില്ല. നമ്മുടെ പിടിക്കണ പിടിക്കണ മീൻ ചത്തുപോകാതിരിക്കാനായിട്ട് നമ്മൾ അന്നേരം അന്നേരം തന്നെ കൊണ്ടുവന്ന് ഈ പടുതാ കുളത്തിലേക്ക് ഇടുകയാണ്. അപ്പോൾ ആള് ആവശ്യക്കാർ വരുന്നതനുസരിച്ച് നമ്മൾ വിൽപ്പന നടത്തുകയാണ്. നാടൻ മത്സ്യത്തോടൊപ്പം സിലോപ്പി നമ്മൾ നൈലോട്ട് സിലോപ്പി വാ ഹൈബ്രിഡ് സിലോപ്പി വാങ്ങിച്ചിട്ട് അത് പിന്നെ നമ്മൾ ഇവിടെ തന്നെ ബ്രീഡാക്കിയാണ്, നാച്ചുറൽ ബ്രീഡിങ്ങാണ്. അപ്പോൾ നമ്മൾ ഒരു വർഷം കുഞ്ഞുങ്ങളെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുഞ്ഞുങ്ങളുടെ ആവശ്യമില്ല. കാരണം നമ്മൾ പിന്നെ അത് തരംതിരിച്ച് മറ്റുള്ള കുളത്തിലേക്ക് വിടുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാടൻ മത്സ്യം പോലെ തന്നെ നമ്മുടെ സിലോപ്പി നമുക്ക് വിൽക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ തരംതിരിച്ച് മത്സ്യത്തിന് തരംതിരിച്ചിട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം നമ്മൾ കൊടുക്കുന്ന സ്റ്റാർട്ടറാണ്. അത് കഴിഞ്ഞ് നമ്മൾ കൈത്തീറ്റയും വൺ എം എമ്മും ടു എം എമ്മും അങ്ങനെ ഓരോ സ്റ്റേജിലും കൊടുത്തു. ലാസ്റ്റ് നമ്മൾ ഫോർ എം എം ആണ് കൊടുക്കുന്നത്. അത് ആ പിടിക്കണ മത്സ്യം വലുതായതിന് ശേഷമാണ് ആ തീറ്റ നമ്മൾ കൊടുക്കുന്നത്. ഇരുപത് വർഷമായിട്ട് നമ്മൾ സമ്മിശ്ര കൃഷിയായിട്ട് പച്ചക്കറി കൃഷി മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകണം. ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ലാഭം ഉണ്ടാക്കി തരുന്ന ചീരയാണ്. ചീര കൂടാതെ നമ്മുടെ ഈ നമ്മുടെ ഈ പ്രദേശത്ത് കഞ്ഞിക്കുഴിയിലുണ്ടാകുന്ന പതിനാറ് ഇനം പച്ചക്കറിയോളം നമ്മൾ ചെയ്തു വരുന്നു. അത് നമ്മൾ ഹൈവേ സൈഡിലുള്ള ക്ലസ്റ്ററിൻ്റെ കർഷക കൂട്ടായ്മയിലൂടെയാണ് നമ്മളത് വിപണനം നടത്തുന്നത്.